ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പച്ചരിയാണ്. ഞാനിത് 2 ഗ്ലാസ് പച്ചരിയാണ് എടുക്കുന്നത്. ഇതിന്റെ കൂടി തന്നെ ഒരു കൈപ്പിടി അളവിന് ഉഴുന്ന് കൂടി എടുക്കാം. ഇതിനെ ഇനി നല്ലതുപോലെ കഴുകി കുതിരാൻ വയ്ക്കാം. ഇത് ഞാൻ രാത്രിയാണ് വയ്ക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ നോക്കാം. ഈ ഉഴുന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് അവലെടുക്കാം. എനിക്കുള്ള ചുവപ്പ് അവലാണ്. നിങ്ങൾക്ക് വെള്ള അവലുണ്ടെങ്കിൽ അതെടുത്താലും മതി. ഒന്ന് കഴുകിയതിന് ശേഷം ഒരു 10 മിനിറ്റ് കുതിർക്കാൻ വയ്ക്കാം. ഇനി അരിയെയും ഉഴുന്നിനെയും നമുക്ക് അരച്ചെടുക്കാം. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇന്ന് അരി കൂടിയിട്ടാണ് കുതിർത്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരുമിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി അരച്ചെടുക്കാം. അതിൽ കൂടി തന്നെ നമുക്ക് കുതിർക്കാൻ വെച്ച അവലും കൂടി ഒരുമിച്ച് അരച്ചെടുക്കാം. അവ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്. കുറച്ച് ഇത് ഞാൻ തേങ്ങ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കരിക്കും വെള്ളമാണ് ഏറ്റവും ബെറ്റർ. ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് നല്ലതുപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. അലിയിച്ചെടുത്ത് ആ വെള്ളത്തിന് നമുക്ക് മാവിൽ ഒഴിച്ച് കലക്കിയെടുക്കണം. അതിന്റെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മാവ് നല്ലതുപോലെ കലക്കിയെടുക്കണം. ഇനി കലക്കിയതിന് ശേഷം ശകലം ഈസ്റ്റ് കൂടി ചേർത്ത് ഒന്നുകൂടി കലക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ മാവിനെ ഒന്ന് അടച്ചു വയ്ക്കാം. ഇത് ഞാൻ രാവിലെ അരച്ച് അടച്ചു വെച്ചതാണ്. ഇനി വൈകിട്ട് നോക്കാം. മാവ് നല്ലതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തുറന്ന് നോക്കാം. ഇനി ചെറിയ രീതിയിൽ ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം. നല്ലതായിട്ട് കലക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചീനച്ചട്ടി വെച്ച് ചീനച്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് മാവിനെ കോരി ഒഴിക്കാം. ഇത് ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് ശകലം എണ്ണ തേച്ച് കൊടുക്കണം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ എണ്ണ തേക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഇതിനെ ഒന്ന് എടുത്ത് കറക്കിയെടുക്കാം. എല്ലാവർക്കും ഇത് അപ്പം ചുടാൻ അറിയാമല്ലോ. ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വയ്ക്കാം. നല്ലൊരു അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. ഇതിനെ ഒന്ന് തുറന്ന് നോക്കാം. ഇത് 4 സൈഡ് നല്ലതായിട്ട് ചെവന്ന് വന്നിട്ടുണ്ട്. നല്ലൊരു അപ്പമാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ബാക്കിയുള്ള മാവിനെ കൂടി നമുക്ക് ചുട്ടെടുക്കാം. വെള്ള അവലാണെങ്കിൽ നല്ല വെള്ള കളറായിരിക്കും. ഇത് ചുവപ്പ് അവലായതുകൊണ്ടാണ്. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം.